ക്ലോക്ക് ടവറൊക്കെ കാണാൻ പറ്റുന്നതാണ്. ക്ലോക്ക് ടവറിന്റെ നേരെ ഇതാ കാണുന്നത് നമ്മുടെ കഅബ ഷെരീഫ്. അപ്പൊ നമ്മൾ ഈ കടക്കാൻ പോകുന്ന ഈ ഗേറ്റിന്റെ പേരാണ് കിങ് അബ്ദുൽ അസീസ് ഗേറ്റ്. ഓക്കെ, ഇതാണ് ഈ പുറകിൽ കാണുന്നതാണ് സഫ പർവ്വതം. അബൂജഹലിന്റെ വീടാണ് എന്നാണ് പറയപ്പെടുന്നത്. അബൂജഹലിന്റെ പഴയ കൊട്ടാരം ആണ് ഇത്. ആ കാണുന്ന മഞ്ഞ കെട്ടിടം കണ്ടോ, ഇത് കണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ സഹി ചെയ്യുന്ന ആ ഒരു സ്ഥലം കണ്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് മക്കത്താണ്, സൗദി അറേബ്യ രാജ്യത്ത് മക്കത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഹറമിന്റെ നേരെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹറമിലേക്ക് എളുപ്പത്തിൽ കയറാൻ പറ്റുന്ന ഗേറ്റ്, അതായത് നമ്മൾ ചില ആളുകളൊക്കെ പറയലുണ്ട് പ്രായമുള്ളവർക്കൊക്കെ ഹറമിക്ക് കയറാൻ ചിലപ്പോൾ ഒരു പ്രയാസം, അതായത് കയറിയ വഴി പിന്നെ കാണൂല, അതുപോലെ തന്നെ ഇറങ്ങാൻ നേരത്ത് പിന്നെ ആകെ തപ്പി തടയുക, അങ്ങനത്തെ ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ ചിലർ പറയലുണ്ട്. ഞാൻ തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്, അത് നോക്കിയൊക്കെ ചെയ്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി ഏത് വഴി കയറുകയാണെങ്കിലാണ് പെട്ടെന്ന് ഇറങ്ങ, അതായത് നമുക്ക് ഒരു ഗേറ്റ് നമ്മൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടെ പെട്ടെന്ന് കയറി ഇറങ്ങിയൊക്കെ ചെയ്യാന്നുള്ളത് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അത് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് കരുതി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉംറ ചെയ്യുമ്പോൾ ഏതൊക്കെ സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോലെ ഏതൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാണേണ്ടത്, ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് അതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഹറമിലെ കാഴ്ചകൾ, ഹറമിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതിൽ ചിലതൊന്നും ഞാൻ എടുത്തിട്ടില്ല, മനഃപൂർവ്വം എടുക്കാതെ തന്നെയാണ്. അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കാണാം, വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ പലരും ഈ വീഡിയോ കാണുന്ന പലരും ഇവിടെ ഉംറ ചെയ്തവരന്നായിരിക്കും. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഈ ഉംറ ചെയ്യാത്ത ആളുകൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ ചെയ്ത ആളുകൾക്കും തന്നെ അതൊന്ന് ഒന്നും കൂടെ ഒക്കെ ഒന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ഉംറ ചെയ്യാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ, കാരണം അത്രയും ഒരു പുണ്യമായ ഒരു സ്ഥലമാണുള്ളത്. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ നിങ്ങൾ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ ഈ ഒരു പാലം ഇത് കാണുന്നില്ല നിങ്ങൾ, ഈ പാലം വഴിയായിരിക്കും നമ്മൾ മിക്കവാറും പോകുന്നുണ്ടാവുക എല്ലാവരും. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലോക്ക് ടവറൊക്കെ കാണാൻ പറ്റുന്നതാണ്. ക്ലോക്ക് ടവറിന്റെ നേരെ താഴെ
الصلاة على الأموات.
ഈ വഴി നമ്മൾ പോകുമ്പോൾ നമുക്കിത് നമ്മുടെ ഹറം പള്ളിയുടെ എൻട്രൻസ് കാണാൻ സാധിക്കുന്നുണ്ടാവും. ദാ ദൂരെ കാണുന്ന അതാണ് നമ്മുടെ പള്ളിയുടെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ വഴി ഇങ്ങനെ നേരെ ചെല്ലുക. ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് എൻട്രൻസുകൾ നമുക്ക് ഹറമിലേക്ക് ഉണ്ടാവും. മൂന്നോ നാലോ എൻട്രൻസ് ഈ സൈഡിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിന് പുറമെ വേറെയും കുറേ എൻട്രൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് എൻട്രൻസ് കൂടെ കയറിയാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് എനിക്ക് തോന്നിയത് മാത്രമാണ് ഈ പറയുന്നത്. വേറെ പലരും ഇതിനു മുമ്പ് പക്ഷേ വേറെ പല എൻട്രൻസ് കൂടിയും കയറിയാലൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാൻ എനിക്ക് വളരെ സിമ്പിളായിട്ട് ഹറമുക്ക് കയറാനും ഇറങ്ങാനും പറ്റുന്ന ഒരു എൻട്രൻസ് കാര്യം ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ലെഫ്റ്റ് സൈഡിൽ കുറേ ഷോപ്പ് കാര്യങ്ങളും കുറേ ഈ തെരുവ് കച്ചവടക്കാരും ഒക്കെ ഉണ്ടാവും ഇവിടെ. ഈ സിമ്മിൻ്റെ സിമ്മ് സാവ അതിൻ്റെയൊക്കെ ഡീലേഴ്സ് അവരുടെ ആ ഒരു ഏജൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ പിന്നെ നേരെ തന്നെ പോവാ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഹറമിൻ്റെ നേരെ മുന്നിലെത്തിയിട്ടുണ്ട്, അതായത് പള്ളിയുടെ നേരെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ ഇതേ ഈ ഒരു മൂന്നാം നമ്പർ ബാത്റൂം. ഇവിടെ ഇപ്പുറത്തൊരു ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഈ ഒരു ബാത്റൂമാണ് നമ്മൾ ആദ്യം തന്നെ നോട്ട് ചെയ്തൊക്കെ ഉണ്ടത്. ഇവിടെ ഒരുപാട് നമ്പർ ബാത്റൂമുകളുണ്ട്. ഈ മൂന്നാം നമ്പർ ആണുങ്ങൾക്ക്, അതായത് പുരുഷന്മാർക്കുള്ള ബാത്റൂമാണ്. ഇതിൻ്റെ അപ്പുറത്ത് നാലുണ്ട്, അത് സ്ത്രീകൾക്കുള്ളതാണ്. അപ്പോൾ ഈ മൂന്നാം നമ്പർ ബാത്റൂം എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക. ഇതാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്ന സംഭവം. ഇത് വെച്ചിങ്ങനെ പോയാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്താൻ പറ്റും. ഇപ്പോൾ മൂന്നാം നമ്പർ ബാത്റൂം കണ്ടില്ലേ നിങ്ങൾ, ഇതാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഹറമക്കുള്ള വഴികളാണ് കേട്ടോ. അതാ ആ കാണുന്നത് ഹറമക്കുള്ള വഴിയാണ്, ആ കാണുന്നത് ഹറമക്കുള്ള വഴിയാണ്, അതിൻ്റെ അപ്പുറത്ത് ഇതേ ഹറമക്കുള്ള വഴിയുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് ഇതാ ഈ ഒരു വഴി നേരെ വിടുക. ഇതാ ഞാനിങ്ങനെ പോകുന്നതാ ഈ ഒരു ഈ ഒരു ഭാഗം കണ്ടില്ലേ നിങ്ങളിതാ ഈ ഒരു സൈഡ് ഇത് കണ്ടോ, ഈ വഴി നേരെ വിടുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ കാണിച്ചുതരാം. ഇവിടെ കണ്ടല്ലോ നിങ്ങൾ, ഇതാ ഈ ഒരു വഴി, ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ എൻട്രൻസ് ചെയ്യേണ്ടത്. ഇതാ ഇതിലൊക്കെ വേണമെങ്കിൽ കയറാം കേട്ടോ. ഇതാ ആ കാണുന്ന ആ വഴി കൂടെ ഒക്കെ നമുക്ക് കയറാം. അതുപോലെ ഇതാ ഇവിടെ ഈ ഒരു പാലത്തുമ്മ കൂടി ഇങ്ങനെ കയറി പോവുക ചെയ്യാം. പക്ഷെ ഏറ്റവും നല്ല ഇതാ ഇതിൽ കൂടെ കയറണം. ഇതാണ് കിങ് അബ്ദുൽ അസീസ് ഗേറ്റിന്റെ അങ്ങോട്ട് പോകുന്ന ഈ ഒരു വഴിയാണ്. അപ്പോൾ ഇത് നേരെ ചെല്ലുക, ഇതിൽ നേരെ എൻട്രൻസ് നമുക്ക് കയറാവുന്നതാണ്. നമ്മുടെ ഈ ഇഹ്റാം ഡ്രസ്സ് ഉള്ളവരെ മാത്രമേ ഇങ്ങോട്ട് കയറ്റുള്ളൂ കേട്ടോ. അങ്ങനെ സംഭവമുണ്ട്. ഇഹ്റാം ഡ്രസ്സിൽ ആരൊക്കെയാണോ ഉള്ളത് ഓലെ മാത്രമേ ഇങ്ങോട്ട് കയറ്റുള്ളൂ. വേറെ ഡ്രസ്സ് ഉള്ളവരൊന്നും കയറ്റില്ല. ഇപ്പൊ ഈ ഫ്രണ്ടിൽ പോണ ഇവര് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ വർക്കിന്റെ ആളുകളാണ്, അതുകൊണ്ടാണ് അവർ കയറുന്നത്.
ഈ വഴിയിൽ വേണമെങ്കിൽ നമുക്ക് നേരെ പോവുകയാണെങ്കിൽ ഈ ഹറമിന്റെ മറ്റൊരു സൈഡിലേക്ക് എത്താൻ പറ്റും. ദാ ആ ഒരു വഴി ഉണ്ടല്ലോ നിങ്ങൾ, അതിൽ നേരെ ഇങ്ങനെ നടന്നു. നമ്മളിതാ ഈ ഒരു ഇതിന്റെ പുറത്ത് കൂടെയാണ് പോണത്. പക്ഷെ ആ ഒരു വഴിയിൽ നേരെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഓരോ സ്ഥലക്ക് ശേഷവും ഇവിടെ മയ്യത്ത് നമസ്കാരം ഉണ്ടാവാറുണ്ട്. ആ മയ്യത്ത് നമസ്കാരത്തിൽ മയ്യത്തൊക്കെ കൊണ്ടുവരുന്നേയും ഒക്കെ സ്ഥലം നമുക്ക് ആ വഴി പോയാലാണ് കാണാൻ സാധിക്കുക. ഇത് നേരെ എൻട്രൻസ് ആണ് ഇതിന്റെ കേട്ടോ. ഇത് മറ്റൊരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഈ വഴിയിൽ വേണമെങ്കിൽ നമുക്ക് നേരെ പോവുകയാണെങ്കിൽ ഈ ഹറമിന്റെ മറ്റൊരു സൈഡിലേക്ക് എത്താൻ പറ്റും. ദാ ആ ഒരു വഴി ഉണ്ടല്ലോ നിങ്ങൾ, അതിൽ നേരെ ഇങ്ങനെ നടന്നു. നമ്മളിതാ ഈ ഒരു ഇതിന്റെ പുറത്ത് കൂടെയാണ് പോണത്. പക്ഷെ ആ ഒരു വഴിയിൽ നേരെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഓരോ സ്ഥലക്ക് ശേഷവും ഇവിടെ മയ്യത്ത് നമസ്കാരം ഉണ്ടാവാറുണ്ട്. ആ മയ്യത്ത് നമസ്കാരത്തിൽ മയ്യത്തൊക്കെ കൊണ്ടുവരുന്നേയും ഒക്കെ സ്ഥലം നമുക്ക് ആ വഴി പോയാലാണ് കാണാൻ സാധിക്കുക. ഇത് നേരെ എൻട്രൻസ് ആണ് ഇതിന്റെ കേട്ടോ. ഇത് മറ്റൊരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നമ്മൾ ഏകദേശം പള്ളിയുടെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതിങ്ങനെ നേരെ പോവാ, കുറച്ചും കൂടെ പോയാൽ ഇവിടെ നമ്മൾ ഏകദേശം നമ്മുടെ ചെരുപ്പ് അഴിക്കേണ്ട സ്ഥലമാണ്. ചില ആളുകളൊന്നും ചെരുപ്പ് അഴിക്കുന്നില്ല, പക്ഷെ നമുക്ക് ഒരു പവിത്രത ഉണ്ടല്ലോ ഈ ഒരു സ്ഥലത്തിന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഏകദേശം നമ്മുടെ ചെരുപ്പ് കാര്യങ്ങൾ അഴിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഈ ഒരു വഴി ഇതാ നമ്മൾ കുറച്ചങ്ങ് പോകുന്നതിന് ശേഷം ലെഫ്റ്റിലോട്ട് തിരിയതാ. ഈ ഒരു ലെഫ്റ്റിലോട്ടുള്ള ഈ വഴിയിലേക്കാണ് നമ്മൾ തിരിയേണ്ടത്. ഈ വഴി കുറച്ചും കൂടെ എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സംസം വെള്ളമൊക്കെ എടുക്കുന്നുണ്ട് ചില ആളുകൾ. ഇതാ ഇതിന്റെ അപ്പുറത്താണ് ഹറം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ചെറിയ ഭാഗമായിട്ട്. അപ്പോൾ ഹറമല്ല, നമ്മുടെ കഅബ അപ്പുറത്ത് കാണുന്നുണ്ടാവും. ഇതാ ഇവിടെ ഇവിടെ എസ്കലേറ്റർ ആണ്. ഇത് നേരെ പോകുന്നത് നമ്മുടെ മത്താഫിലേക്കാണ് കേട്ടോ. ഓക്കെ, ഇതാ കാണുന്നില്ലേ കഅബ നമുക്കിപ്പോൾ അവിടെ കാണുന്നുണ്ടാവും. ഈ എസ്കലേറ്റർ ഇറങ്ങിയിട്ട് നേരെ ചെല്ലുക. എസ്കലേറ്റർ ഇറങ്ങി നേരെ ചെല്ലുന്ന ഇതാ നേരെ നമുക്ക് കണ്ടോ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണിത്. അതുകൊണ്ട് നല്ല തിരക്ക് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇതാ കാണുന്നത് നമ്മുടെ കഅബ ഷെരീഫ് കണ്ടല്ലോ, എന്താ അല്ലേ, നല്ല തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കടക്കാൻ പോകുന്ന ഈ ഗേറ്റിന്റെ പേരാണ് കിങ് അബ്ദുൽ അസീസ് ഗേറ്റ്. അപ്പോൾ സിം വളരെ എളുപ്പമാണ് പോരാനും, ഇതേപോലെ തന്നെ പോന്നാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് പുറത്തെടുക്കാം. വലിയ പ്രായമുള്ള ആളുകൾക്കൊക്കെ ഇത് കയറാനും ഇറങ്ങാനും എന്ന് പറയുന്ന ഭയങ്കര ഒരു ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിട്ടാണ് അവർ പറയാറുള്ളത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അത് ഇത് സിമ്പിളായിട്ട് കയറാനും ഇറങ്ങാനും പറ്റുന്ന ഒരു റൂട്ടാണ്, ഒരു ഗേറ്റാണ്. ദാ ഇവിടെയൊക്കെ എൻട്രൻസ് കാര്യങ്ങളുണ്ട്. ഇത് അവിടെയൊക്കെ ഒരു ഗേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ദാ അവിടെയൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഗേറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ വന്ന ഗേറ്റാണിത്, കിങ് അബ്ദുൽ അസീസ് ഗേറ്റ്. കണ്ടോ, ഇതിൽ കൂടെ തന്നെ എൻട്രൻസും ഉണ്ട്, ഇതിൽ കൂടെ തന്നെ എക്സിറ്റും ഉണ്ട്. ആ നേരെ കാണുന്ന ആ എസ്കലേറ്റർ വഴി അവിടെ സ്റ്റെപ്പും ഉണ്ട്, അതിൽ കൂടെ പോവാ. കുറച്ച് ഇപ്പുറത്തേക്ക് പോയാൽ ഇവിടെയും എസ്കലേറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു എളുപ്പ എളുപ്പ വഴി എന്നല്ല, ഞാൻ എന്തായാലും ഈ വഴിയാണ് ഇതിൽ കൂടെ നമ്മുടെ മത്താഫിൽ കയറുകയും ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് ഒരു തെറ്റാതെ, അതായത് ആദ്യത്തെ ടൈമിൽ തന്നെ അത് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ എനിക്കൊരു മിസ്റ്റേക്കും വന്നിട്ടില്ല, കറക്റ്റായിട്ട് ഇറങ്ങി. പിന്നെ ഏത് ഗേറ്റിൽ കൂടെ പോയാലും ഇറങ്ങിയാലും നമ്മൾ എത്തുന്നത് ഇതിന്റെ പുറത്താണ്. ഒന്നാണ് വലം വെച്ചാൽ മതി, നമ്മളെന്തായാലും വന്ന സ്ഥലത്ത് തന്നെ എത്തും. ആ മൂന്നാം നമ്പർ ബാത്റൂം ഒന്ന് നോക്കിയാൽ മതി. ഏകദേശം എല്ലാവരുടെയും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾമോസ്റ്റ് എല്ലാ പാക്കേജുകാരുടെയും സ്റ്റേ സംഭവങ്ങളൊക്കെ വെക്കുന്നത് ഏകദേശം ആ ഒരു ഏരിയയാണ്. ഞാൻ ആ വന്ന തുടക്കത്തിൽ കാണിച്ച ആ ഏരിയയിലാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ആൾക്കാർ തവാഫ് ചെയ്യുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇന്ന് പൊതുവെ ആൾ കുറവാണ് കേട്ടോ. ഇതൊന്നും അല്ല ഇവിടെ ഉണ്ടാവല്. ഇത് നല്ല പൊരി വെയിലാണ്, ഇതിനേക്കാൾ നല്ല തിരക്കുണ്ടാവലുണ്ട് ഇവിടെ. ഇനി.